ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 4 ബന്നും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കാനായൊരു കിടില ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കുക. അപ്പോൾ ഇതിന് ഉരുളക്കിഴങ്ങ് വേണം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുജീരകം, പച്ചമുളക്, മല്ലിയില, ഇതെല്ലാം വേണം കേട്ടോ. അപ്പോൾ ഇത് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്, മറ്റേതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് എന്താ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മല്ലിയില അരിയല കഴിഞ്ഞാൽ ഞാനിതാ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലോണം തന്നെ ഉടച്ചെടുക്കണം, കഷ്ണങ്ങളൊന്നും പാടില്ല കേട്ടോ. എന്നാലേ ഇപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് ഒക്കെ ഒന്ന് എന്താ പൊടിച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള സൈസാണെങ്കിൽ നല്ല രുചി ഉണ്ടാവും കേട്ടോ ഇതിന്. മറ്റേതൊരു കളകളാന്നിരിക്കും കേട്ടോ, പച്ചവെള്ളം എന്താ ഏറിയ മാതിരിക്ക് ഇങ്ങനെ ഇരിക്കും. അതിൽ വെള്ളമൊന്നും കൂട്ടരുത് കേട്ടോ. അത് കുഴക്കുമ്പോൾ അങ്ങനെ തന്നെ നല്ല പൊടി പൊടിയായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ പുഴുങ്ങുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഈ കുഴക്കുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതാ ഇതിൽ ചതച്ചതെല്ലാം ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുജീരകം, മല്ലിയില, പച്ചമുളക് ഇതെല്ലാം ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്നാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റുക. നമുക്ക് ഉരുളക്കിഴങ്ങും കടലമാവും ബന്നും ഉണ്ടായാൽ മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞാനൊരു ഭാഗത്ത് അതാണ് കുഴച്ച് വെച്ചേക്കണു. ഇനി ഇതിലേക്ക് വേണ്ടത് മാവ് വേണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലമാവ് എടുത്തുക്കണു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് സോഡാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഓവർ എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുക, അതൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അതാ ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് തന്നെ നല്ല ലൂസിൽ തന്നെ ഒന്ന് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൂസിൽ തന്നെ മാവ് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ പോയിട്ട് മക്കളെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ അങ്ങനെ അതാ ഞാനത് മാവ് ലൂസാക്കി എടുത്തപ്പോൾ തന്നെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇനിത് നമുക്ക് ഈ മാവൊന്ന് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏത് ഷേപ്പിലാണ് വേണ്ടതെന്ന് അത് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിതങ്ങനെ ബോളാക്കിയിട്ടാണ് എടുക്കണം കേട്ടോ. ഇനി ഇത് വേണമെങ്കിൽ ഒന്ന് പരത്തിയിട്ട് നമുക്കൊന്ന് കൊടുക്കാം, അപ്പോഴും കുഴപ്പമില്ല. അങ്ങനെ അതെല്ലാം ഞാനൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ കടലമാവിലിതാ മുക്കിയിട്ട് ഇത് എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതിനൊന്നാണ് വേവിച്ചെടുക്കുക.
അങ്ങനെ അതാ ഇതെല്ലാം ഒന്ന് ഞാൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, കാരണം എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. നല്ലൊരു സ്നാക്കുമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ബന്നിനെ നടുകെന്ന് പൊളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ നമ്മൾ വറുത്ത് കോരിയ ഉരുളക്കിഴങ്ങിന്റെ ഇതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു മുളക് വറുത്തിട്ട്, പച്ചമുളക് വറുത്തിട്ട് അതും ചേർത്തിട്ട് എന്നിട്ട് തിന്നാം. അപ്പോൾ അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.